പണ്ട് കുറച്ചു കാലം ഇനിയൊണ്ട് പല കാര്യത്തിനെ പറ്റിയിട്ട് അമരനെ പറ്റിയിട്ട് പാപ്പിനെ പറ്റിയിട്ട് അതുപോലെ തന്നെ ഗോപി ചുന്ദറിനെ പറ്റിയിട്ട് പിന്നെ ഇയാളുടെ ഒരു ഗസ്റ്റ് ഹൗസ് നാട്ടിയായിരുന്നു ഇയാൾ നടത്തിയാണോ ഇയാളുടെ ഫ്രണ്ട് നടത്തണം നടത്താൻ പേരൊക്കെ ഗസ്റ്റ് ഹൗസ് ഉണ്ട് സ്ഥലമില്ലായിരുന്നു ഇപ്പം സ്ഥലമാർ ഒന്നുമില്ല അപ്പോൾ ആ എപ്പിസോഡുകളിൽ വന്നായിരിക്കും അപ്പോൾ ആ ഗസ്റ്റ് ഹൗസ് നടത്തുന്ന ആളെ പറ്റിയിട്ടൊക്കെ ഇന്നെ പിന്നെ അവരെ വിദ്യാഭ്യാസം പറ്റു അവനെ പറ്റി ആണ് നീ നീ അവര് പറഞ്ഞ പറ അതുപോലെ തന്നെ പല കാര്യങ്ങളിലും പിന്നെ അവസാനം ഒന്നും പറ്റാൻ പറ്റാണ്ടാവുമ്പോഴാണ് അതുപോലെ തന്നെ നമ്മുടെ നീ പറയ നീ പറഞ്ഞാണ് അതുപോലെ ഗൺകേസിൽ ഇന്നും കൂടി മുളത്തെ റൂമില് ചെറുതാൻ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് എത്തിച്ചേരുന്നു അപ്പം പറയാൻ വരുന്നത് നീ എന്ത്യാണ് ഒപ്പം നിക്കാത്ത ഭാര്യ സോ ഇത് എല്ലാ കളക്രമർക്കും ഒപ്പം നിൽക്കുന്ന ഭാര്യ ആണ് ഇനി അങ്ങനെ കുറെ ഒക്കെ ഒപ്പം നീ ആൾ വർദ്ധിന്ന് പറഞ്ഞാൽ പല വീഡിയോകളിലും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് എത്രമാത്രം ഇൻഡ്രസ്ലാണ് ഞാൻ ആ വീഡിയോയിൽ പക്ഷേ ഭയങ്കരമായിട്ട് സപ്പോർട്ടിംഗ് ആയിട്ടാണ് കാണിക്കണം എനിക്ക് അന്ന് ചേർത്താൻ്റെ ഇതിൽ നിനക്കും കൂടി പണി കിട്ടട്ടെ നീ ഞാനും എൻ്റെ എതിരെ തിരിഞ്ഞ നിന്റെ പേരിൽ ഒരു തുക കേസ് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് എൻ്റെ തലയിൽ തന്ന പോലെ ഇത് നൈസായിട്ട് പുള്ളിക്കാരിക്ക് പണിയോട് പോലെയാണ് എനിക്ക് തോന്നിയത് അതായത് ഞാൻ ഡീഫേമേഷൻ വരികയാണ് ഞാൻ വിളിക്കുന്നത് പക്ഷേ ഇതിൽ ഇടയ്ക്കൊക്കെ പറയുന്നത് മാമ ഒന്നും ചെയ്യണ്ടതെന്ന് പറഞ്ഞോ മാമ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു ഞാനാണ് പക്ഷെ എഴുതിയത് പക്ഷേ ഇതെങ്ങനെ പുള്ളിയുടെ അപ്പം അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റാണത് പുള്ളിയുടെ അക്കൗണ്ടിൽ പോസ്റ്റ് പോസ്റ്റായാണ് പിന്നെ ഇത് പുള്ളി പറയാണ്ട് വരും ഇത് എത്ര ആൾക്കാരാണ് ഒരാൾ വന്നിട്ട് വേറെ വരുമല്ലോ ചേട്ടനോട് പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു പക്ഷെ ഞാൻ ചേട്ടനോട് സംബന്ധിച്ച് പോസ്റ്റ് ചെയ്തു ഇവരും ചേട്ടൻ പോസ്റ്റ് ചെയ്യേണ്ട പോസ്റ്റ് ഭയങ്കര നല്ല മെൻഷനാണേ അങ്ങനെ അപ്പം ഇനി റീൽ ട്രൂത്ത് പറഞ്ഞത് പിന്നെ കല്യാണം രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ നടന്നാണ് മൂന്നാഴ്ചയാണ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത് പിന്നെ അതിൻ്റെ ഡിവേഴ്സ് കുറച്ച് വഴി പോയിട്ടുണ്ടായിരുന്നു ആ ഡിവ്സ് ആ ഓക്കെ അന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടർ നേരാണ് ഞങ്ങളും ഫോൺ ആയിരിക്കുന്നത് ആണ് കണ്ടുമുട്ടിയത് ഓക്കെ മൂന്നാഴ്ചയാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത് ഒരു റിലേഷനിൽ പിന്നെ ഡിവേഴ്സ് കുറച്ച് വഴിയായിരുന്നു ആക്ച്വലി ഇന്ന ഡിവേഴ്സിന് ഹെൽപ്പ് ചെയ്തത് ഈ പറഞ്ഞ ആക്ടറാണ് ഇന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ആ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതിനുള്ള തെളിവുകൾ തരാം പിന്നെ അതുപോലെ തന്നെ ഈ കുഴപ്പം പറയേണ്ടത് ഞാൻ എന്തെങ്കിലും ഇതിനെപ്പറ്റി കുഴപ്പം പറയുന്നത് ആ പുള്ളിയാണ് ആ പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള ആൻസർ അതിൽ തന്നെ വന്നിട്ട് പറയുന്നതായിരിക്കും അതിലെനിക്ക് ഒരു മണിയില്ല ഓക്കെ അപ്പോൾ ആ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവുന്ന കാര്യമില്ല നാലോ അഞ്ചോ കഴിഞ്ഞിട്ട് ഒരു ചെയ്യുന്ന ഒരാൾ മുമ്പ് ഒന്ന് കഴിഞ്ഞ് അതും അയാളോട് പറഞ്ഞിട്ടാണ് ഞാൻ തൊഴിൽ വരുന്നത് ഈവൻ ആ ദിവസം പോലെ ഒക്കെ നിന്ന് വരുന്ന ആൾ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബീഷിപ്പെടുത്തുന്നു നിന്നെ ഞാൻ ടാർഗറ്റ് ചെയ്യും നിന്റെ എല്ലാ പേരും ഞാൻ നാശാക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷപ്പെടുത്തുന്നു പിന്നെ എന്താ വേറെ വിശേഷം വെച്ചാൽ എനിക്ക് ഇതിന് മുമ്പ് ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലുണ്ടായിരുന്നു ആ പ്രൊഫൈലിലാണ് ഞാൻ ട്രോളോ കേട്ടിട്ടുണ്ടായിരുന്നത് അപ്പോൾ ഞാൻ അന്നത്തെ ഡി വേഴ്സ് കഴിഞ്ഞിട്ടാണ് കൂടുതലായിട്ട് ടോളൊക്കെ അറ്റുവാണം പിന്നെ ടോളിൻ്റെ ഇതിൽ നമ്മുടെ റിലേഷൻ സ്റ്റാറ്റസ് നമ്മൾ കൊടുക്കുക കൊടുക്കാറുണ്ട് അതിൽ ഡിവേവേഴ്സ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ സ്റ്റാറ്റസിലായിരുന്നു ആ പ്രൊഫൈലിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ യാത്ര പ്രപ്പോസ് ചെയ്യുന്നത് സോ അങ്ങനെയും ഞാൻ ആരെയും പറ്റിയിട്ടില്ല പിന്നെ ഇയാൾ ഇൻവ്യൂ കല്യാണം കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് കല്യാണം പറയാൻ പറ്റില്ല ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് അയാൾ ഞാൻ പറഞ്ഞത് ആരോടും എന്താ കല്യാണം മുമ്പത്തെ കല്യാണം കഴിഞ്ഞു ഒന്ന് പറയുന്നത് എനിക്ക് നടക്കേണ്ടതാണ് ഈ മെൻഷൻ തന്നെയാണ് പറഞ്ഞത് അതായത് എനിക്ക് നടക്കില്ല പുള്ളിക്ക് നടക്കേണ്ടതാണ് എനിക്ക് നടക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി എൻ്റെ ഫേസ്ബുക്ക് സ്റ്റാറ്റസ് അന്ന് എനിക്ക് അയ്യായിരം ഫ്രണ്ട്സും പതിനായിരം ഫോളോഴ്സും ഉണ്ടായിരുന്നു എൻ്റെ ആ ഫേസ്ബുക്ക് പ്രൊഫൈല് ആ പ്രൊഫൈലിൽ പുള്ളിയോടൊപ്പം താമസിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇപ്പോൾ അതിൻ്റെ പേര് താമസിക്കാൻ താംസാ തുടങ്ങിയപ്പോൾ പുള്ളിയെ ആ പിന്നെ പ്രൊഫൈൽ ഡിലീറ്റ് ചെയ്തു തുറഞ്ഞിട്ടുണ്ടായിരുന്നു സോ ആ പ്രൊഫൈൽ ഇല്ല അതിലാണ് നമ്മൾ പ്രപ്പോസ് ചെയ്തത് അങ്ങനത്തെ കാര്യങ്ങൾക്ക് ആ പ്രൊഫൈലിലാണ് മാത്രമല്ല അന്ന് അന്നുണ്ടായിരുന്ന എൻ്റെ ഫോൺ പുള്ളി എറിഞ്ഞു പിടിച്ചു ആ സിമ് പുള്ളി നാശാക്കി ആ നമ്പർ വേറെ ആക്കാറില്ല അതൊക്കെ നമുക്ക് അന്വേഷണം കിട്ടുന്ന കാര്യങ്ങളാണ് ഓക്കെ പിന്നെ ഇനി ഇപ്പം അതിന്റെ ആദ്യത്തെ എന്തെങ്കിലും ഡൗട്ടുകൾ ഇനി ഇനി പറഞ്ഞ് കുത്തി എന്തെങ്കിലും വരും അത് മിറ്റൊരു ആയിരുന്നു അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതൽ പറയണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഞാൻ ബാക്കി ആൻസറുകൾ പറയുന്നതായിരിക്കും പിന്നെ അടുത്ത അടുത്തവര് പറഞ്ഞ സംഭവമാണ് പതിനഞ്ച് വർഷത്തെ മരുന്ന് കൂടി എന്ത് മരുന്നാണ് ഞാൻ പഞ്ചവർ ആയിട്ട് കഴിക്കുന്നത് ഇനി ഇപ്പൊ മുപ്പത് മുപ്പത് പറഞ്ഞിട്ടില്ല സെപ്റ്റംബർ എട്ടാം തീയതി മുപ്പത്തൊന്ന് വയസ്സാവും സോ ഏകദേശം നമ്മൾ പതിനഞ്ച് വയസ്സ് ബാക്കിക്ക് പോവാൻ പഞ്ചു വയസ്സോട്ട് മരുന്ന് കഴിക്കുന്നത് എന്നാണ് പറഞ്ഞത് എന്ത് മരുന്നാണ് കഴിക്കണതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയുമ്പോൾ കറക്റ്റ് ആയിട്ട് പറയേണ്ടേ എന്ത് വരുന്ന കഴിക്കാം പഞ്ചവർഷമായിട്ട് എന്ത് വന്നാൽ കഴിക്കണമെന്ന് നിങ്ങൾ എനിക്ക് തെളിവ് തരുവാണെങ്കിൽ നന്നായി ഞാൻ പതിനഞ്ച് വർഷമായിട്ട് കഴിക്കണമെന്ന് പനിക്ക് മരുന്ന് വെച്ചു വര വരുന്ന കഴിച്ചിട്ടുണ്ടാവും വരകളത്തിന് കഴിച്ചിട്ടുണ്ടാവും അങ്ങനെ മരുന്നോക്കൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലാണ്ട് വേറെ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് തെളിവ് പറയുന്നതാണ് എന്ത് വരുന്ന കഴിക്കുന്നത് അതായത് ബ്രോഡ്ലി നിങ്ങൾ എന്തെങ്കിലും മരുന്ന് പതിനഞ്ച് വർഷമായിട്ട് അല്ലാത്ത നിങ്ങളുടെ പ്രശ്നം വരും പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഇപ്പോൾ അടുത്താണ് പ്രശ്നം മരുന്നുകൾ കഴിക്കുന്നത് അപ്പം അഞ്ച് വർഷമായിട്ട് എന്ത് മുന്നാണ് ഞാൻ കഴിക്കുന്നത് അതായത് നമ്മൾ വീഡിയോയിൽ കാരണം നിന്റെ എന്താണ് ഗ്രാമം മൊത്തം ഇത്തുന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി ഇട്ട വീഡിയോ ആണല്ലോ അപ്പം എന്തും എന്നാണ് കഴിക്കണെന്ന് ഞാൻ അറിയാൻ ആഗ്രഹിക്കും ഇത് മാത്രമല്ല ഞാൻ കുറെ ചോദ്യങ്ങൾ പല വീഡിയോകളായിട്ട് ചോദിച്ചിട്ടുണ്ട് അതിനൊന്നും ആൻസർ ഇല്ല പിന്നെ ഇന്റെ ഇതിന്റെ കാരണം അസിനേഷനും മെന്റൽ പ്രോബ്ലം ഒക്കെയാണ് ഇവിടെ വരയ്ക്കുന്നത് ഓക്കെ എന്നാലും പഞ്ചാഷ്ടൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താകും അത് നിങ്ങൾക്ക് അതിന്റെ തെളിവ് ഞാൻ കാരണം കുറേ കാലമായിട്ട് പറയണോ ഞാൻ ഇൻഫർട്ടൈലാണ് അതാണ് ഇതാണ് ഒരു പെണ്ണിനെ പറ്റിയിട്ട് പറയാൻ പറ്റുന്ന മോശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഒക്കെ തെളിവുകൾ ഞാൻ ചോദിക്കുന്നു എവിടെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കോട്ടയൊക്കെ കിട്ടിയത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്റെ ഈ ടീം പഞ്ചാഷ്ട് കഴിഞ്ഞു ആ പഞ്ചാഷട്ട് എന്താണ് പഞ്ചായം ഇടയ്ക്ക് കഴിക്കണ്ടാവും അതൊക്കെ നോർമലാണ് നോർമലാണെന്റെ വിചാരം ഇനിയിപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് വയസ്സിലൊന്നും അസുഖം ഒന്നും വന്നിട്ടില്ല എനിക്ക് കരിക അപ്പോൾ പതിനഞ്ച് വയസ്സിലെന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു എട്ടാം ക്ലാസ് വെച്ചിട്ട് നോക്കാം അപ്പോൾ എട്ടാം ക്ലാസ് തൊട്ട് പറയണമെങ്കിൽ എട്ടാം ക്ലാസ് തൊട്ട് ഞാൻ ഷട്ടിൽ കളിക്കാറുണ്ട് എട്ടാം ക്ലാസ്സിൽ ഞാൻ സോണൽ ലെവലിൽ ഷട്ടിൽ ബാഡ്മിൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ എയ്റ്റ് പിന്നെ എക്സാം മാർക്ക് നോക്കുകയാണെങ്കിൽ ഒരു ആയിരത്തഞ്ച് പേരുടെ റാങ്കിങ്ങിൽ ഉണ്ടായിരിക്കും അതുപോലെ തന്നെ പത്ത് പേരെ അതുപോലെ തന്നെയായിരുന്നു പത്തിൽ ഒമ്പതിന് ഞാൻ സ്റ്റേറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു ഷട്ടിലിൽ അതുപോലെ തന്നെ എൻ്റെ മാർക്കും അതുപോലെ തന്നെ ഒരു അഞ്ച് പേരുടെ ഉള്ളിൽ എൻ്റെ മാർക്ക് വരും അതുപോലെ തന്നെ ടെൻത്തിൽ പുള്ളി പ്ലസ് ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ടെൻത്തിൽ എനിക്ക് സ്റ്റേറ്റ് ലെവൽ സെക്കൻഡ് ഷട്ടിൽ ബാഡ്മിൻ്റെ കിട്ടി ലെവലിൽ അതുപോലെ തന്നെ എൻ്റെ മാർക്ക് നയൻ ഫോർ പെർസെൻറ്റേജ് സത്തിങ് ആയിരുന്നു പിന്നെ ആ സമയത്തും ഞാൻ ഷട്ടിനെ പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഷട്ടലിനെ ഞാൻ എന്താണ് സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു പൊതുഷൻ കിട്ടിയിട്ടില്ല ഇതൊക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ബാഡ്മിന്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ കളിക്കും ഞാൻ പോകുന്നത് ആ കളിയിലും ഞാൻ സ്റ്റേറ്റ് ലൈവൽ പാർട്ടിപ്പേഷൻ നീട്ടിട്ടുണ്ട് അതുപോലെ തന്നെ ഇൻഡിജ്വലി ഞാൻ കേരളത്തിന്റെ ടീമിന് വേണ്ടി കളിച്ചിട്ട് സൗത്ത് സോണിൽ ജയിച്ച് നോർത്ത് സോണില് നമ്മള് ആറാം പൊസിഷൻ ആയിട്ട് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ പ്ലസ് ടു എനിക്ക് നൈറ്റി ഫോർ നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു മാർക്ക് കിട്ടിയിട്ടാണ് നോക്കണം നൈറ്റി ഫോർ പെർ ശതമാനം അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഒഴിച്ച് ബാക്കി ഇംഗ്ലീഷ് എ ആയിരുന്നു ബാക്കിയുള്ള എന്താണ് സബ്ജക്റ്റിലും എ പ്ലസ് ഇത് കിട്ടിയിട്ടുണ്ട് അതുപോലെ തന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ എന്താ പറയാ വേറെ ഇതിനെ പറ്റിയിട്ട് സ്കൂളോ കോളേജിലോ കംപ്ലയിന്റുകൾ ഇല്ല ഒരു തരത്തിലും കംപ്ലൈന്റുകൾ ഉള്ളതായിട്ട് ഇന്റർവിലും ഇപ്പൊ ഇല്ല ഇനി വരുവോന്നിട്ട് അറിയില്ല പക്ഷെ ഞാൻ നല്ല പഠിച്ച സ്കൂളുകളും കോളേജുകളും നോക്കുകയാണെങ്കിൽ നന്നായിട്ട് നല്ല നല്ല ഭയങ്കര കാശു കൂടിയ സ്ഥലങ്ങളൊന്നുമല്ല എന്നാലും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉള്ള സ്ഥലങ്ങളാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ട് കള്ളക്കേസുകളും കള്ളതൊന്നും പിന്നെ ഇനി വരില്ല എന്ന് തന്നെ വിചാരിക്കുന്നു പിന്നെ ചില ആക്കാർ പത്താം ക്ലാസ്സത്തെ എക്സാമും അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് പൂ എക്സാം ഒക്കെ ക്വസ്റ്റിൻ പേപ്പർ ചോർത്തിയിട്ട് എക്സാം എഴുതി പാസ് ആയിരുന്നു ഭയങ്കര അഹങ്കാരത്തിൽ വെച്ചു പറഞ്ഞ ആക്കാരനെ എനിക്കറിയാം അവർക്കൊന്നും ഈ പരീക്ഷ എഴുതി ജയിച്ചേണ്ട വില മനസ്സിലാവില്ല എന്ന് നന്നായിട്ട് ഇന്നോട് ഈ പറഞ്ഞ ഏപ്രിൽ ഞാൻ പറഞ്ഞു വേണം പുള്ളി എക്സാമിൻ്റെ സമയത്ത് പുള്ളിക്ക് പുള്ളിയുടെ സാധര് എന്താണ് ഈ കൊസ്റ്റൻ പേപ്പർ വർത്തിട്ട് പുള്ളിക്ക് എല്ലാ കൊസ്റ്റിനും കൊസ്റ്റൻ പേപ്പർ കിട്ടിയിട്ടുണ്ട് അപ്പം അതൊക്കെ എങ്ങനെയാണ് അവിടെ നിന്നാണ് പുള്ളി പറഞ്ഞത് നമുക്കൊക്കെ കിട്ടാണ്ട് എങ്ങനെയാണോ പുള്ളി പറഞ്ഞത് അപ്പം അങ്ങനത്തെ ആക്കാര്ക്കും മര്യാദയ്ക്ക് പരീക്ഷ എഴുതി പാസ് ആയേണ്ട ഇത് എന്ന് ഞാൻ വിചാരിക്കുന്നു ഓക്കെ അതുപോലെ തന്നെ എന്റെ കോളേജിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരു സപ്ലീം വന്നിട്ടില്ല അല്ലാതെ കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ പ്രത്യേകിച്ച് കംപ്ലയിൻസ് ഒന്നും അവിടെ ഇല്ല ഇനി കംപ്ലയിൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നോക്കുകയാണെങ്കിൽ എനിക്ക് അറിയില്ല പിന്നെ എങ്ങനെയൊക്കെ വീഡിയോയിൽ വന്ന് പറഞ്ഞത് ഈ അക്കൗണ്ടിൽ തന്നെ ഇതൊക്കെ പറഞ്ഞതിൽ അതും ഇവരുടെ വീഡിയോ വെച്ചിട്ട് തന്നെ പറഞ്ഞതിൽ ഇത്തിരി സന്തോഷമുണ്ട് കാരണം ഞാൻ ഡോക്ടേഴ്സ് ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇട്ടപ്പും അതുപോലെ തന്നെ നാസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റിയിട്ട് പറഞ്ഞപ്പോഴും ഒക്കെ ഇതിൻ്റെ വീഡിയോന്റെ താഴെ വിഷയ രൂപത്തിൽ ഈ സെയിം സാധനങ്ങൾ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ വന്നിട്ടുണ്ട് ആ കമന്റുകളൊക്കെ ഞാൻ എടുത്ത് കൊടുക്കായിരുന്നു ഇങ്ങനെ അപ്പോൾ വേണമെങ്കിൽ പറയും ഇയാൾക്ക് വേണ്ടിയിട്ട് ഇൻ ഒരാൾ കുത്തിയാ പോലും ജയിലിൽ പോയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ആകരുണ്ട് അപ്പോൾ ഒരു ഫേക്ക് പ്രഫൈലിന്ന് ഒരു കമ്പനി വന്നിട്ട് ഇയാളുടെ പേരിൽ കേസ് എന്തായാലും എടുക്കാൻ കമ്പോണ്ടില്ലെന്ന് നമുക്ക് അറിയാം അപ്പോൾ ഫേക്ക് പ്രൊഫൈൽ അവിടെ കിട്ടുന്നതെന്ന് ഞാൻ വിചാരിച്ചിട്ടിരിക്കുന്നതെന്ന് കാര്യം തന്നെ ഇപ്പോൾ ഇവരുടെ കൂടുതൽ അക്കൗണ്ടിൽ നിന്ന് ഇവരുടെ സെയിം ആ ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്ന് വന്ന കമ്പനികൾ തന്നെയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത് ഇവർ ഇത് കുറെ കാലമായിട്ട് പൊട്ടിക്കും പൊട്ടിക്കും പൊട്ടിക്കുന്നു പറഞ്ഞ ബീഷിപ്പെട്ട് ഭീഷണിപ്പെടുത്തി അതുപോലെ തന്നെ അത് സ്വന്തം അക്കൗണ്ട് അവരുടെ സ്വന്തം അക്കൗണ്ട് വന്നതിൽ ഇത്തിരി അതായത് അവർ അറിഞ്ഞിട്ട് ചെയ്തതാണോ അത് അറിഞ്ഞിട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട് കാരണം കൂടുതൽ സത്യങ്ങൾ വിളിച്ച് പറയാണ്ട് ഇത് പെണ്ണുങ്ങളും പെണ്ണുങ്ങളും തന്നെ തമ്മിലുള്ള ഫൈറ്റ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് ആണോ ഒന്നും അറിയില്ല പക്ഷേ ഈ സാധനം കുറെ കാലമായിട്ട് ഇത് പൊട്ടിക്കുന്നു പറഞ്ഞ സാധനമായിരുന്നു ഓക്കെ അപ്പൊ ആ കമന്റുകളിലാണ് ഞാൻ പോണത് ഫസ്റ്റ് നമ്മൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഡിവിഷൻ ചാനൽ കമന്റ് കമന്റാണ് അതിന്റെ ബാക്കി കമന്റുകൾ ഉണ്ട് അത് ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും അതുപോലെ തന്നെ ആ കമന്റ് വന്നപ്പോഴാണ് വീണ്ടും ഈ ചത്തകളൊക്കെ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നത് അത് കഴിഞ്ഞിട്ടാണ് ഈ കസ്കൂരി ഒക്കെ ഞാൻ ഈ ഡിവിഷന്റെ ആള് എന്തോ ഉഷാദാന്ന് പറഞ്ഞ ആളാണ് അവരുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന് യൂട്യൂബ് ചാനലിലൊക്കെ ആക്കാരെ അതെടുത്ത് ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാണ് ഡിവിഷൻ ഡിസോൺ എന്ന് പറഞ്ഞ ചാനൽ ഇതിന്റെ ആള് ഉർഷാന്ന് പറഞ്ഞു ആ കാര്യം കണ്ടുപിടിച്ചതാണ് അവരുടെ ഫോട്ടോ ഒക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ നോക്കാനും കാണാം ഹൂസ് യു ഹസ്ബൻഡ് ഹെൽത്ത് ട്രൂത്ത് ഫസ്റ്റ് യു ഹസ്ബൻഡ് എ ഡോക്ടർ നോട്ട് ആക്ടർ ഷോ യൂ റൈറ്റ് ടു സ്പീക്ക് അപ്പ് ഫസ്റ്റ് ഇതന്നെയാണ് ഇവർ ഇപ്പോഴും പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ആയി ഞാൻ ഡിവസായിരുന്നു അയാൾ അറിയാം ഇയാൾ ആളാണ് ഞാൻ എന്റെ ഡിവസം നടത്തിക്കുന്നത് അത് കഴിഞ്ഞിട്ട് ഈ ചോദിക്കുന്നത് ആരാ ഹസ്ബൻഡ് ഡോക്ടറെ അല്ലേന്ന് മാത്രമല്ല ഈ പറഞ്ഞ ആൾ ഇപ്പോൾ നേരത്തെ വീഡിയോ ഇട്ട ആൾ ഇവിടെ അവരോട് കൂടെ പോയി താമസിക്കാൻ അയാൾ വേറെ കല്യാണം കഴിച്ചിട്ട് വേറെ ചെയ്തായിട്ട് പോകണം ഞാൻ ഇതിനെ കൂടെ പോയി താമസിക്കണം ദിവസമായ ആക്കാരൊക്കെ വീണ്ടും പോയിട്ട് അവരുടെ കൂടെ പോയി താമസിക്കണം അതോ നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ നോക്കണം ഞാൻ ഇപ്പോൾ വേറെ പോയിട്ട് ആളെ രജിസ്റ്റർ ചെയ്തു നിങ്ങൾ രജിസ്റ്റർ റിജിസ്റ്റർ നല്ല ചെയ്ത് മരിയാക്ക് കുടുംബരമായിട്ട് അങ്ങനത്തെ ഇങ്ങോട്ടും പോയി കണ്ട് ആയിരത്തിണ്ണൂറ് പേരെ ഞങ്ങളുടെ എൻഗേജ്മെന്റ് ഫംഗ്ഷനെ വിളിച്ച് ഒരു ചടങ്ങായിട്ട് നടത്തി ഓഡിറ്റോറിയത്തിൽ നടത്തി അതുപോലെ തന്നെ കല്യാണം അവര് ആ കാരനെ വിളിച്ച് ഓഡിറ്റോറിയത്തിൽ ഫങ്ഷനായിട്ട് നടത്തി അത് ലീഗലി രണ്ട് ദിവസത്തിൽ അത് ലീഗലി മാരീഡ് ആക്കിയിട്ടാണ് ഞങ്ങൾ കല്യാണം നടന്നത് അല്ലാണ്ട് രജിസ്റ്റർ ഓഫീസിൽ ആരും അറിയാണ്ട് പോയിട്ട് ഒളിച്ചോടി പോയി കെട്ടിയിരുന്നില്ല ഓക്കെ പറഞ്ഞില്ല പല ദുനികൾ ഉണ്ട് എന്ന് മനസ്സിലാകുമുണ്ട് പക്ഷേ ഇങ്ങനെയാണ് സംഭവം മാത്രമല്ല അതിന്റെ മ്യൂച്വൽ ഡിവേഴ്സ് കഴിഞ്ഞു അതിന്റെ പേപ്പറിന്റെ കയ്യിലുണ്ട് നിങ്ങൾ കുറെ പേപ്പർ എടുത്തിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ ഇണ്ടായിരുന്നു പഞ്ച് വർഷത്തിന്റെ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നു കാണിക്കുന്നുണ്ടായിരുന്നു ആ ഡീറ്റെയിൽസ് കാണും പഞ്ച് വർഷത്തിൽ ഞാൻ വരുന്ന കളിച്ചിരുന്നു ഓക്കെ ഇതാണ് മുൻത്ത കമന്റ് അതും ഡിവിഷൻ മീഡിയ എന്ന് പറഞ്ഞ ചാനലിൽ വന്നതാണ് ആക്ച്വലി ഞാൻ ഡോക്ടേഴ്സ് ഡേയുടെ സമയത്ത് ഒരു വീഡിയോ ഉണ്ടായിരുന്നു എല്ലാ ഡോക്ടേഴ്സിനും നന്ദി അതുപോലെ തന്നെ അമലത്തെ ഡോക്ടേഴ്സ് ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ സമയത്ത് സഹായിച്ച എല്ലാ ഡോക്ടറിനും ഞാൻ ദൈവങ്ങളെ പോലെ കണ്ണൂർ ഒന്നും പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടായിരുന്നു ആ വീഡിയോ ഇപ്പോഴും എന്റെ യൂട്യൂബിലുണ്ട് അപ്പോ ആ വീഡിയോയിൽ വന്ന കണ്ടാണ് ആ സമയത്ത് തന്നെ പുള്ളിയും ക്രെഡിറ്റ് സീലർ എന്നൊക്ക പറഞ്ഞിട്ട് ഓരോരുത്തർ വലിയ വീഡിയോ കിട്ടിയിട്ടുണ്ട് ക്രെഡിറ്റ് സീലർ എന്ന് പറഞ്ഞാൽ എന്നെ ഉദ്ദേശിച്ച ഒരു വീഡിയോ പുള്ളി പീഡിയിട്ടുണ്ട് ശരിക്കും പുള്ളിനെ പുള്ളിയെ സഹായിച്ചതായിരിക്കും പറഞ്ഞിട്ട് ആ ഇതിലിട്ടുണ്ട് പിന്നെ ഞാൻ ഒന്നും വന്നാൽ ഇല്ലാണ്ട് എന്തിനാ പ്രശ്നം ഉണ്ടാക്കണേ പക്ഷേ ഇത് കൊടുബാ പോലെ പിന്നാലെ പിന്നാലെ വന്ന് വിശ്വസിടുത്തിട്ടാണ് തിരിപ്പിക്കുന്നത് അപ്പോൾ ഡിവിഷൻ മീഡിയടുത്ത് കമന്റ് ഞാൻ വായിക്കാൻ പോകണം ഡോക്ടർ എലിസബത്ത് നിങ്ങൾ അതിനും എത്തും ബാലചട്ടൻ എല്ലാ സത്യങ്ങളുടെ മുറിവെ വെച്ചേക്കും ാണ് നിങ്ങളെ ആത്മാനിച്ചതുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ഇതേ അമൃത ഹോസ്പിറ്റലിന് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് അറിയാം ഇത് ഡോക്ടർസ് ഡേ നിങ്ങൾ ഒരു ഡോക്ടർ കുടുംബത്തെ കൊക്കയിൽ ആക്കിയിട്ടുണ്ട് ഒരു വയസ്സായ അച്ഛനും അമ്മയും ഒരു ഡോക്ടറുടെ എല്ലാ കഥയും നിങ്ങൾക്കറിയാം നിങ്ങൾ വായടിച്ചിരിക്കണം ആ ബാലചേട്ടനെ വെറുതെ വിടണം അദ്ദേഹം ഉണ്ടാതിരിക്കുന്നത് നിങ്ങളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇങ്ങനെ അഭിനയിക്കുന്നത് എല്ലാ കഥകളും പറഞ്ഞിട്ടും അദ്ദേഹം ഉണ്ടാകുന്നത് നിങ്ങളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് അത് ഇത് അമൃത ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡാനി നിങ്ങളുടെ ബ്രദർ അല്ലേ അപ്പം അമൃത ഹോസ്പിറ്റലിൽ ആ സമയം വിളിക്കുന്നത് ബ്രദർക്ക് അവൻ്റെ ഡി എം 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 കഴിഞ്ഞിട്ട് പോയി അതുവരെ ഉള്ള കണ്ടിട്ട് സുരീഷിനായിരുന്നു അവൻ്റെ ഒറ്റയ്ക്കും പറഞ്ഞിട്ട് പക്ഷേ അമൃത പക്ഷെ നല്ല നല്ലക്കാരാണ് അവർക്ക് പോകുന്നത് അതുകൊണ്ട് തന്നെ അവർ എൻ്റെ കാര്യം ഇതൊന്നും പക്ഷെ അയാളുടെ ഇതിനനുസരിച്ച് തിരക്കിടക്ക് ഭീഷണികൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് അത് അതിൻ്റെ കയ്യിൽ തന്നെയാണ് ഈ മണ്ടമാർക്ക് ഓൾറെഡി അവിടെ കോഴ്സ് കഴിഞ്ഞിട്ട് പോയിന്ന് മനസ്സിലായിട്ടില്ല ആണ് അതുകൊണ്ടാണ് അന്ന് വീണ്ടും ആ ഭീഷണി എല്ലാം ഭീഷണി എടുത്തുനി ഞാൻ കാരണം ഒരു ഡോക്ടർ കുടുംബം എന്താ കാരണം കൊക്കയലിക്ക് കൊണ്ടുപോയില്ലേ അപ്പോൾ കൊക്കയിലേക്ക് കൊണ്ടുപോക ഒരു കാരണം ഇന്റെ ദിവസം സഹായിച്ച സഹായിച്ചാൽ അപ്പൊ അതൊന്നും ആർക്കും അറിയില്ല അല്ലേ ഓക്കെ അപ്പൊ ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇങ്ങനത്തെ ബീഷികൾ വരുന്നുണ്ട് ഞാൻ എന്നൊന്നും വേണ്ടിയില്ല കാരണം കഴിയുന്നതാണ് അപ്പോൾ ഓക്കെ ആയിട്ട് ഇതിന് കാര്യം എനിക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ ഒന്നും മേണ്ടിയില്ല ഇപ്പൊ ശരിക്കും ഇവർ ഐഡി എന്ന് പറഞ്ഞു എന്നിട്ടും ആക്ഷനും കിട്ടില്ല നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ വിഷയപ്പെടുത്തിക്കൊണ്ടിരിക്കും നിങ്ങൾക്ക് ഈ ഡോക്ടർ ഇല്ലേ ഇയാൾ പറയുന്നത് ഡോക്ടേസ് ഡേ എന്ന് പറഞ്ഞിട്ട് ഇന്നാലും ഡോക്ടർ ഡേ അല്ലോ അതുപോലെ തന്നെ ഇന്നലെ ഡോക്ടർ ഡേ അല്ല അപ്പൊ ഇന്ന് വന്ന കീഡിയോന്റെ ആലും അന്നത്തെ ദിവസത്തെ പുള്ളിയുടെ വീഡിയോ നോക്കാം അപ്പോൾ ആ വീഡിയോ ഡെലീറ്റ് ഒന്നും അറിയില്ല പക്ഷെ എന്റെ ആ വീഡിയോ ഉണ്ട് ഓക്കെ ഇത് ഹരീസ് ദേവിന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് വന്നതാണ് ഇത് ആ ഡോട്ടേഴ്സ് ഡേയുടെ ഭാഗമായിട്ട് വന്ന സാധാരണ ആണ് ഡോക്ടേഴ്സ് ഡേ ആണോ ലാസ്റ്റ് വന്ന നാസിഫിക് പേഴ്സണാലിറ്റി സൗണ്ടിലാണ് വന്നതാണ് എനിക്ക് കടന്ന് കടന്നു കൊണ്ടൊരു വീഡിയോയിലോ വന്നത് അപ്പോൾ ആ ലാസ്റ്റ് അതോടെ ഞാൻ പേര് സീരിയസ് ആയി അതിൽ പുള്ളിയൊരു ഭീഷണി വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട് അതായത് ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്താ എന്താ ഗ്രാറ്റിറ്റ്യൂഡ് അറ്റി എന്ത് കാര്യം ഉള്ളത് അതൊക്കെ മനസ്സിലാക്കാം അറിയാണെന്ന് എന്ത് ഗ്രാറ്റിറ്റ്യൂഡ് അങ്ങനെ ഉള്ളത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹരിസ് എന്ന് പറഞ്ഞ അക്കൗണ്ടാണ് ബഹുമാനപ്പെട്ട ചേച്ചി ബാലചേട്ടൻ ഒന്നും പറയാതിരിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണ് ഓ മൈ ഗോഡ് മൈക്കോട്ടിന്റെ കുടുംബത്തിന് വേണ്ടിയാണ് കേട്ടിരിക്കുന്നത് നിങ്ങളുടെ സ്വന്തം ബ്രദർ ഡോക്ടർ ഡാമത ഹോസ്പിറ്റലിലേക്ക് വർക്ക് ചെയ്യുന്നത് ഒരു പാവപ്പെട്ട കല്ലൂരിലുള്ള ഒരു പാവപ്പെട്ട ഡോക്ടറുടെ കുടുംബം നശിച്ച് ഓർമ്മയുണ്ടോ നിങ്ങളുടെ കുടുംബം നശിച്ച് എനിക്ക് ഓർമ്മയില്ല പുള്ളിയുടെ വീട് കല്ല് എനിക്ക് അറിയാം പുള്ളിക്ക് റിയാൽ ബസ് ഉണ്ടെന്ന് അറിയാം പുള്ളി വേറെ കല്യാണം കഴിച്ചു എനിക്ക് അറിയാം അല്ലാണ്ട് നശിച്ചുപോയതായിട്ട് എനിക്ക് അറിയില്ല ഒരു ഡിവേഴ്സിനെ നശിച്ചുപോയി നിങ്ങൾ അത് താമസിച്ചിട്ട് എത്ര മൂന്നാഴ്ച താമസിച്ചിട്ടുണ്ടായിരുന്നു അത് പെട്ടെന്ന് നശിച്ച പോയോ വേറെ ഒരു ഡോക്ടർ കുടുംബം നശിപ്പോയ നിങ്ങളുടെ കുടുംബം കാരണം അതെല്ലാം ഓർമ്മയുണ്ടോ എനിക്ക് ഓർമ്മയില്ല നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ അതൊക്കെ കളിക്കുക എല്ലാ തെളിവുകളും പുറത്തു വരണം എല്ലാ തെളിവുകളും പുറത്തു വരണം നന്നായി ജീവിച്ചൂടെ നിങ്ങൾക്ക് ഓ മൈ ഗോഡ് ഇത്ര ആക്കാരനെ പറ്റിച്ചിട്ടും ചെലതിട്ടും റോഡ് കൊടുത്ത് എന്തൊക്കെ ക്രിമിനൽ കേസ് കേസുണ്ടോ ആ സംഭവത്തിലുള്ളവരാണ് ബാക്കിയുള്ളവരോട് നന്നായിട്ട് ജീവിക്കൂടെ നിങ്ങൾക്ക് അടിപൊളി പക്ഷേ ഈ അക്കൗണ്ടുകളൊക്കെ ഒരു ഗുണ്ട സംഘത്ത് നിന്ന് വന്ന കമ്മുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം പറയാൻ ആ സമയത്ത് ഒരു ഗുണ്ട സെറ്റ് അയാളൊപ്പം ഇപ്പോഴുണ്ടായിരുന്നു മാത്രമല്ല അതിൽ രണ്ടു മൂന്നാക്കാരുടെ മുഖം പോലെ ഇതിൽ എനിക്ക് തോന്നുന്നു കാരണം ഞാൻ അതും ഫേക്ക് സൈക്കൊന്നും എനിക്ക് കിട്ടില്ല പിന്നെയുള്ള കാര്യം എന്ന് പറയാണെങ്കിൽ അന്ന് പോണുണ്ട് കുറച്ച് ദിവസം ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണു കുറച്ച് ദിവസങ്ങളുടെ മുമ്പ് രണ്ട് ഇയാൾ അയാൾ കേസ് ഉണ്ട് അതിലൊരു ചെക്കൻ പോയിട്ട് മെഡിസിറ്റിയിൽ പോയിട്ട് അഡ്മിറ്റ് ആവുന്നുണ്ട് അപ്പോ ഇയാൾ ഇയാളുടെ ഗുണ്ടാ സെന്റിലൊക്കെ വന്നിട്ട് പിന്നെ കൊണ്ട് ഒരു കള്ള ഒപ്പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട് കാരണം അവരിനെ ഉപദ്രവിച്ചു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു വന്നിട്ട് കള്ള പരാതിയിലോ ഒപ്പിപ്പിക്കാൻ നോക്കുന്നുണ്ട് അതൊന്നും നോക്കിയിട്ടുണ്ടല്ലിയൊക്കെ ഞാൻ പൊട്ടോന്ന് പറഞ്ഞിട്ട് പുളി ചെയ്യണ്ടത് അതിൽ ഇപ്പോൾ ഇന്റെ പണം കൊടുത്തുണ്ടെന്ന് ഇങ്ങനെ ഡൗട്ട് ഉണ്ട് അത് മൊത്തം കള്ള പരാതിയായിരുന്നു പാലാരി പാലാരവട്ടം സ്റ്റേഷനില ഈ ഗുണ്ട തന്നെ പോയിട്ടാണ് കൊടുക്കുന്നത് അവരത് നല്ല ഇതിൽ വെച്ചിട്ടുണ്ട് അപ്പോൾ ആച്ചക്കനടിക്കണം ഞണ്ടതാണ് അവരൊക്കെ ഈ ജീവന ഭരണത്ത് വരുമോ എന്ന് എനിക്കറിയില്ല ആരാന്ന് നിക്കാറില്ല പക്ഷേ എന്റെ ചക്കമാരെന്ന അവിടെ ഹെൽമെറ്റ് തെറ്റി എടുത്തു അപ്പത്തെ വീട്ടിലത്തെ അക്കായൻ്റെ ഹെൽമെറ്റ് തെറ്റി എന്ന് പറഞ്ഞിട്ടാണ് ഈ അടിയൊക്കെ നടക്കുന്നത് ഇങ്ങനെ എൻ്റെ കാണാൻ വേണ്ടിയിട്ടാണ് ഇയാളാണ് വീട്ടിൽ കിട്ടി വരുന്നത് വരുന്നത് പക്ഷേ പോകണവഴിക്ക് ഇയാൾ ക്യാപ്പ് മാറിയിട്ട് ഹെൽമെറ്റ് തെറ്റിയെടുത്തു അപ്പോൾ മോഷ്ടിച്ചു ഇന്നെ കാണാൻ വന്നത്തിന്റെ പേര് ആച്ചക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ചോദിച്ചാൽ അവരെന്നെ വിളിച്ചു തള്ളണ പരിപാടിക്കും കഴിഞ്ഞാൽ ഓക്കെ അപ്പോൾ അങ്ങനത്തെ ഒരു ഗുണ്ടാ കേസും കൂടി ഉണ്ട് അപ്പോൾ അതിൽ കള്ളപ്പരാറി പോയിട്ടുണ്ട് അതിൽ എന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ സൈൻ ചെയ്തില്ല ഇനി അതിൽ എന്റെ സൈൻ തോന്നുന്നു എനിക്ക് എനിക്കറിയില്ല എന്റെ സൈൻ എനിക്ക് കണ്ടാൽ നമുക്ക് അറിയാം ഓക്കെ ചീറ്റർ ഫാമിലി ബികോസ് ഓഫ് the റിയൽ റൂത്ത് ഡോക്ടർ എല്ലാ പ്രൂഫ് ഉണ്ടെങ്കിൽ പോയി ഇതെന്നല്ല നിങ്ങൾ പ്രൂഫ് എന്ന് പറഞ്ഞപ്പോ വീണ്ടും വിളിച്ചു വന്നത് ഒറ്റ പേരുകൊണ്ട് ഇതിന്റെ എല്ലാ ഡാമറും അവസാനിക്കുന്നു ഇത് നിങ്ങൾ കുറെ കാലമായിട്ട് ഇതൊന്നും ഇപ്പോൾ വന്ന് കമന്റുകളല്ല ഈ കമന്റുകളൊക്കെ ഡോക്ടർ ഗെയും ലാസ്റ്റ് എന്താണ് എൻ പിരി സീരിസിന്റെ ലാസ്റ്റ് ഞാൻ വീഡിയോ ഇതിൽ നിർത്തുന്നത് ഇതുപോലത്തെ ഭീഷണി വന്നിട്ടാണ് ഇത് ഈ കമന്റ് സെക്ഷൻ മാത്രമല്ല ഇൻഡയറക്ട് പുള്ളി പുള്ളിയുടെ എഫ് ബി പേജിലൂടെ ഭീഷണി നടത്തുന്നത് അത് എനിക്ക് മനസ്സിലാവും അത് ബാക്കി മനസ്സിലാവാത്ത രീതിയിലും ഇത് പുള്ളി പലരെയും ഫോട്ടോ കെട്ടിട്ട് മിണ്ടാതിരിക്കുന്നത് എന്താണ് എന്താണ് പേടിച്ചിട്ടല്ല രാജി ടൂറോണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട് എന്നാൽ വീണ്ടും അവരുടെ സെയിം ഫൈവ് പി വി ടു നയൻ സിക്സ് ത്രീ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ വീണ്ടും കമന്റ് ഇങ്ങനെയൊക്കെ കണ്ടിന്യൂസ്ലി എനിക്ക് ഭീഷണി വരുന്നുണ്ട് ഇവർ ഏത് ഫാമിലിയാണ് ഞാൻ ഡിസ്ട്രോയിഡ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൊള്ളായിരുന്നു എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞല്ലോ ബാക്കി മുടിവായിട്ട് എല്ലാ സത്യങ്ങളും ചെന്നൈ കമ്മീഷണർ പോലീസ് ഓഫീസർ ഓഫീസിലുണ്ട് ആദ്യത്തെ ഞാൻ എനിക്ക് ചോദിക്കാറുള്ളത് ഞാനിത് മുന്നേറ്റത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കാരണം ഞാൻ റേപ്പ് ചെയ്യപ്പെട്ടു എന്നും അതുപോലെ തന്നെ പിന്നെ വേറെ ആളുടെ മുന്നിൽ വെച്ചിട്ട് അതായത് ഇയാളുടെ ചെയ്യാൻ വന്ന സർവന്റെ മുന്നിൽ വെച്ചിട്ട് എന്നോട് പല വൃത്തികേടുകളും ചെയ്യിപ്പിച്ചിട്ട് അന്ന് എനിക്ക് തയ്ക്കാൻ പറ്റാണ്ട് ഞാൻ മൂന്നു ദിവസം കണ്ടിന്യൂസ്ലി സൂയിസൈഡ് അറ്റംപറ്റിനെ ശ്രമിച്ചു ആരും ഞാൻ വസതിയിൽ കൊണ്ടുപോയി മൂന്നാമത് ദിവസം ഇയാൾ കമ്മീഷണർ എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസാരും പോസ് കമ്മീഷണോ എന്താണെന്ന് അറിയില്ല അയാളുടെ ഫോൺ നമ്പർ എല്ലാം ഇന്റെ പാരൻസിലെ പേരുണ്ട് അതുപോലെ തന്നെ കേരളത്തിന് മുൻനിർന്നു പറഞ്ഞ പോലീസാരും ഞാൻ കഴിഞ്ഞ മാസത്തിനൊന്നും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചെന്നൈയിലത്തെ പോലീസ് ഓഫീസറുടെ പേര് ഞാൻ ഞാൻ പറയണായിരിക്കും ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് വിളിച്ചത് മുന്നിര പോലീസാരാണ് ആ മുന്നിരുന്ന പോലീസുകാരനും തന്നെയാണ് ഞങ്ങളുടെ കല്യാണത്തിന് എവിടെ ദാസ് കോൺവെന്റിൽ നടന്ന കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു അയാൾ തന്നെയാണ് അയാൾ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുള്ള ആളാണ് ഇയാൾ വിളിച്ചിട്ട് ഇതൊക്കെ ഭീഷണി വാങ്ങാണോ എന്ന് അറിയില്ല പക്ഷെ അന്ന് ഇരീസാരും പറഞ്ഞത് നിങ്ങളുടെ മോളെ വേഗം കൊണ്ടുപോയി അല്ലെങ്കിൽ ഇയാൾ ഇവിടെ എന്താ ചെയ്യാൻ പറയാൻ പറ്റില്ല അയാൾ അയാളൊന്നു ചെന്നൈയിൽ വെച്ച് ഭീഷപ്പെടുത്തിയത് നീ ഇവിടെ നിന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ നിന്നെ വെട്ടിയിട്ട് ഇതാക്കും നീ ചെന്നൈയിൽ വെച്ചിട്ട് ഞാൻ ചെയ്തേ നിനക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ നോക്കണോ എന്ന് വെച്ചിട്ട് പുള്ളി എന്നെ ഭീഷപ്പെടുത്തുന്നുണ്ട് ഇതിന്റെ രാജ്യമാണ് ചെന്നൈ ഒന്നും ചൈന രാജാന്നു പറഞ്ഞില്ല പക്ഷെ പുള്ളി എന്റെ രാജ്യമാണ് ചെന്നൈ ഇവിടെ വന്നിട്ട് നിനക്ക് ഒരു കേസ് കൊടുക്കാനുള്ള ധൈര്യം നിനക്ക് ഉണ്ടായ എന്നൊക്കെ ചോദിച്ചിട്ട് ഭീഷണി ഉണ്ട് പക്ഷെ എനിക്കറിയില്ല എനിക്കത് ധൈര്യം ഉണ്ടായി പക്ഷെ എന്റെ വീട്ടുകാരുടെ ധൈര്യം ഉണ്ടായില്ല അതുകൊണ്ട് ഇന്ന വേഗം വിളിച്ചിട്ട് കൊണ്ടുവന്നു പിന്നെ ഇത്രയൊക്കെ പ്രശ്നമുള്ള ഒരാൾ അതാണ് തന്നെ കമ്മീഷണർ പോലീസ് ഓഫീസിൽ അതും ഈ പോലീസ് ഓഫീസർ കല്യാണം കഴിഞ്ഞിട്ട് നോർമലി ഈ ഡൗറി ഇടവരിടത്തും മറ്റേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു കേസില് ഒരു പെണ്ണ് സൂസൈഡ് അറ്റൻഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ മിനിമം ആ അവിടെ ചോദിക്കാൻ എന്തുകൊണ്ട് സൂസൈഡ് ചെയ്തു അവരാരും പറഞ്ഞത് അവിടെ നിന്ന് വേറെ രക്ഷപ്പെട്ട് വീട്ടിൽ കൊണ്ടുപോകും ഉള്ള പുള്ളി എന്താ പറയാൻ പറ്റില്ല ഈ രണ്ട് ഇവരുടെ പോലീസ് കാരണം വന്നിട്ട് എന്താണ് അവരുടെ ആവശ്യം അപ്പൊ പ്രൊട്ടക്ടറേണ്ടത് അല്ല പറഞ്ഞ ഇവരെന്നല്ല സത്യം തന്നെ കീഷർ കമ്മീഷണർ പോലീസ് ഓഫീസിലുണ്ട് അപ്പോൾ ആ കാര്യത്തിനെ പറ്റിയിട്ട് എനിക്ക് നല്ല ഡൗട്ടുണ്ട് എങ്ങനെ സംഭവത്തിന്റെ ആ സംഭവത്തിന്റെ ഇവരെ വിളിച്ച ഫോൺ ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട് അപ്പൊ പോലീസാരെ പേര് കഴിഞ്ഞ കഴിഞ്ഞാവശ്യം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല എന്തായാലും എല്ലാവരും വെളിപ്പെടുത്തുന്നുണ്ടോ ആയിരിക്കും ഒരു റിയക്ഷൻ ഇല്ലാതുകൊണ്ട് എല്ലാ ആക്കാരും പേര് ഇനത്ത വീഡിയോകളിൽ വെളുപ്പെടുത്തുന്നതായിരിക്കും കൂടുതൽ സത്യങ്ങൾ നമ്മൾ വെളുത്തുന്നതായിരിക്കും ആക്ച്വലി പിന്നെ ഡയവർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീടുകളിലെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ തന്നെ എന്നുള്ള രീതിയിൽ മാറ്റിയാൽ പോലെ എനിക്ക് ഒന്നും ഡൈവർട്ടിൻ കാരണം മാനിപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ച്വലി പഠിക്കേണ്ട കാര്യമാണ് അപ്പോൾ അതുപോലെ മാനിപ്പുലേഷൻ ആണ് ഇതൊക്കെ എനിക്ക് ഇപ്പോൾ വന്ന ബീച്ചുകളല്ല ഇത് ഡോക്ടേഴ്സ് ഡേയുടെ സമയത്ത് വന്ന ബീച്ചുകളാണ് ഓൾമോസ്റ്റ് ആറ് മാസം ഒരു മാസമായിട്ട് പിന്നെ ഫസ്റ്റ് വന്ന ടി വിഷന്റെ സാധനം ഇപ്പോഴത്തെ വന്ന ഒരു മൂന്നാഴ്ച ഉണ്ടാവും ആവരുത് അത് ഓൾറെഡി യൂട്യൂബിൽ നോക്കിയാൽ കുറേ ആൾക്കാര് വിവിധ ചാനലിൽ അതുപോലെ തന്നെ കുറെ ചാനലുകളിൽ ആ കമന്റിനെ പറ്റിയിട്ടും ആ കമന്റിട്ട ആരാണും അതുപോലെ ആ ആളും ആക്കും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോകൾ വന്നിട്ടുണ്ട് പിന്നെ ഇനി ഇനിയിപ്പോഴും ഡോക്ടർ ഒരാൾ അറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഈ പോലീസാർ എന്തിനാ ചെയ്തതെന്ന് ചോദിക്കാണ്ടിരുന്നത് എന്താണ് ഇന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നത് അതൊക്കെ എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ് എല്ലാവരും ഇങ്ങനെ കേസ് പിന്നെ ഇത്ര ഒക്കെ ഓക്കെ എനിക്ക് ഇത്ര പ്രശ്നം ഉണ്ടെന്ന് ഞാൻ പറയുമ്പോ പിന്നെ ചാവാൻ കിടക്കുന്ന സമയത്ത് പുലർച്ചെ മൂന്ന് മണിക്ക് ഇന്നെ വിളിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നത് ഇത്ര ഭയങ്കര ബുദ്ധിമുട്ട സ്ഥാനമാണ് എനിക്ക് ഇത്ര പ്രശ്നമുണ്ട് ഓൾറെഡി കമ്മീഷൻ ഓഫീസിൽ കേസ് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഞാൻ കേസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട് അപ്ലിക്ക് പിന്നെ ഭ്രദം തോന്നി പറഞ്ഞിട്ട് ഇയാൾ ഭീഷിപ്പെടുത്തിയിട്ട് അതൊക്കെ പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ അങ്ങനെ പല കേസുകളുണ്ട് അത് ഓരോന്നോ ഒന്നായിട്ട് പറയുന്നതാണ് അപ്പോ അങ്ങനെയൊക്കെ ചെയ്ത ആൾ ഒരാൾ ടൗൺ കിട്ടണ സമയത്തല്ല നമ്മൾ ഈ പ്രിക്കോഷൻസ് എടുക്കേണ്ടത് അതായത് ഒരു തരത്തിലും മാനസികമായിട്ട് ഇതൊന്നും ഇല്ലാത്ത ആരാണെങ്കിൽ ഇയാൾ എന്തിനാണ് ആ കുലർച്ച മൂന്ന് മണിക്ക് പിന്നെ ഹോസ്പിറ്റലിലേക്ക് വെച്ചിട്ട് വരാൻ പറയുന്നത് നീ വന്നില്ലെങ്കിൽ ഞാൻ പ്രൊസീജിയർ ചെയ്തില്ല എന്ന് പറഞ്ഞ് കോശി അവിടെ ഇരിക്കുന്നതും അതുപോലെ തന്നെ ഇയാളുടെ ശ്രദ്ധയിൽ കഴിഞ്ഞു മൂന്നാമത്തെ ദിവസത്തെ ഞാൻ സത്യങ്ങൾ പറഞ്ഞു കൂടുതലുള്ള ആക്ടർ കൂടുതലാക്ക അത് ആ ആളുടെ കാര്യങ്ങൾ വേറെ പറയാണ്ട് ആള് ഞാൻ വിചാരിച്ചു കൂടെ വന്ന് എന്താണ് ഉപദേശം തരാം പക്ഷെ കൂടെ നിന്ന് പറ്റിക്കാതെ പുതിയ കല്യാണത്തിന്റെ വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായി അവൻ കല്ലുവിളി തുടങ്ങിയില്ലേ എനിക്ക് വരുത്തു വെച്ചത് നമ്മൾ അഞ്ചുപേർക്ക് എത്ര കഷ്ടപ്പെട്ടു എന്നിട്ടാണ് അവൻ്റെ ഉറന്നാട്ടി നിന്നിട്ടും അവൻ്റെ ഇതും അതും ഇതൊക്കെ ചെയ്തിട്ട് ഇതിന്റെ പിത പക്ഷ ശരിയാക്കിയത് അവസാനം തിച്ചാദായ മൂന്നാഴ്ചകളുള്ള കല്ലുവിളി തുടങ്ങി ഇനി ഞാൻ കാണില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പുതിയ കല്യാണത്തിന്റെ സമയത്തും പിന്നെ ബാക്കി എല്ലാ കാര്യത്തിലാണ് കാണുന്നത് ഇതൊക്കെ മെസ്സേജ് അയച്ചതിന്റെ തെളിവുകളൊക്കെ ഉണ്ട് ഇറന്ന് പറഞ്ഞല്ല അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും കൂടിയിട്ട് ചെറുക്കായിരുന്നു വീട്ടുകാരും നാട്ടുകാരും ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ട് ചെറുക്കിയിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ അപ്പൊ അതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും അതിന്റെ എപ്പിസോഡ് എപ്പിസോഡ് പറയുന്നതായിരിക്കും ഞാൻ ഇപ്പോഴും പറയുന്നു ആരും ഇതിനെ പറ്റിയിട്ട് നമ്മൾ പോലീസ് ഇതിലീസ് ആയിട്ടുണ്ട് അതുപോലെ തന്നെ പലതരത്തിൽ തരത്തിലും ആയിട്ടുണ്ട് ഓൺലൈൻ ത്രട്ട് ഇൻക്ലൂഡ് ആയിട്ടുണ്ട് ഇതിൽ തോക്ക് ഇൻക്ലൂഡ് ആയിട്ടുണ്ട് ഓൾറെഡി നടക്കുന്ന കേസ് ഇൻക്ലൂഡ് ആയിട്ടുണ്ട് മോൺസൺ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് എന്നിട്ടും ഞാൻ മാത്രം കേസ് കൊടുത്താലേ ഇതൊക്കെ അങ്ങോ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ വേറെ ഒരു തോക്ക് കേസിലെ പ്രതിക്ക് സാക്ഷിയോ പ്രതിയോ ആവാൻ തയ്യാറാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടടക്കം പറഞ്ഞിട്ട് എന്താ കേസെടുക്കാത്ത അത് ഓൾറെഡി നടക്കുന്ന കേസല്ലേ ഓക്കെ ഇത്ര പറയുള്ളൂ അപ്പോൾ ഇത് ഇതൊക്കെ മുന്നേ വന്ന വീടുകളാണ് ഓക്കെ നടൻ ബാലയുടെ മൂന്നാമത്തെ ഭാര്യയെ കോട്ടിലെ പറഞ്ഞതിന് മറുപടിയുമായും എലിസിഫത്ത് എത്തിയിരിക്കുകയാണ്